നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കൊരുത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേർന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെയധികം സ്വപ്നങ്ങളും മോഹങ്ങളുമായി നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് പറന്ന വോളിബോൾ താരം നിതിൻ ഷായ്ക്ക് ഗൾഫിൽ അനുഭവിക്കേണ്ടി വന്ന ദുരിതമാണ് ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്കിൽ ആദ്യം. കൂടാതെ പ്രധാന വാർത്തകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. വളരെയധികം മോഹങ്ങളും സ്വപ്നങ്ങളുമായി നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് വിമാനം കയറിയ നല്ലൊരു വോളിബോൾ പ്ലെയർ കൂടിയായ നിതിൻ ഷായുടെ ജീവിതം മാറിമറിഞ്ഞ കഥയാണ് ഇന്ന് ഗൾഫ് ന്യൂസ് വീക്കിൽ ആദ്യം. നിതിൻ ഷാ ദുബായിലെത്തിയ ഉടൻ തന്നെ അദ്ദേഹത്തിന് കടുത്ത പനി ബാധിക്കുകയായിരുന്നു. പനിയെ തുടർന്ന് അവിടെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലും കൈയും അനക്കാനാവാത്ത അവസ്ഥയിൽ നാട്ടിൽ തിരികെ എത്തി. ഇപ്പോൾ അമൃത ആശുപത്രിയിലുള്ള നിതിൻ ഷാ രണ്ടു കൈയും കാലും മുറിച്ചുമാറ്റിയ അവസ്ഥയിലാണ്. ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ പാടുപെടുകയാണ് നിതിൻ ഷായും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും. ജീവിതത്തെക്കുറിച്ച് നിറമുള്ള പ്രതീക്ഷകളുമായാണ് കൊല്ലം പാരിപ്പള്ളി സ്വദേശി നിതിൻ ഷാ എന്ന ഇരുപത്തിമൂന്നുകാരൻ ദുബായിലെത്തിയത്. നിർധന കുടുംബത്തിന് താങ്ങാവുകയെന്ന മോഹത്തോടെ വിമാനമിറങ്ങുമ്പോൾ ദുർവിധി തന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ഒരിക്കലും നിതിൻ ഷാ നനച്ചിരുന്നില്ല. ഗൾഫിലെത്തി ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം ജോലിസ്ഥലത്ത് വെച്ച് കടുത്ത പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് മുതലാണ് നിതിന്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. ഇരു കൈയും കാലും മുറിച്ചുമാറ്റി കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഭാവി വലിയൊരു ചോദ്യചിഹ്നമാണ് മികച്ചൊരു വോളിബോൾ താരം കൂടിയായ നിതിന്റെ മുന്നിൽ.
എന്നും ഡ്യൂട്ടിക്ക് പോണ കണക്ക് ഞാൻ രാവിലെ എണീറ്റ് പോയതാണ് ചേട്ടന് ചോറുമായിട്ട്. ചേട്ടന് ചോറുമായിട്ട് പോയി ബസ്സിൽ കയറി സൈറ്റിൽ ഇറങ്ങി. സൈറ്റിലൊന്ന് ഇറങ്ങിയപ്പോഴൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പഞ്ചൊക്കെ ചെയ്ത് പോയി ഫോർമാൻ്റെ അടുത്ത് പോയി ഹാജരൊക്കെ എടുത്തതിന് ശേഷം ഞാൻ സൈറ്റിൽ ഹാജ ആഹാരം കൊണ്ട് വെച്ച്. ആഹാരം കൊണ്ട് വെച്ചതിന് ശേഷമാണ് എനിക്ക് കിടുങ്ങൽ വന്നത്. കിടുങ്ങുകയും ചെയ്തു, പനിയും അടിച്ച് കയറി. അപ്പോൾ കൂട്ടുകാരന്മാർ പറഞ്ഞ് നീ പോയി സിസ്റ്ററുടെ അടുത്ത് പോ, കമ്പനി സിസ്റ്ററുണ്ട്, അവളുടെ അടുത്ത് പോ, നീ പോയി ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്ന് പതുക്കെ അവിടെ ചെന്ന് ഫോർമാൻ്റെ അടുത്ത് പറഞ്ഞ്, ഫോർമാൻ പറഞ്ഞ് നീ പോയി വെക്കം ചെല്ല്, സിസ്റ്ററുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സിസ്റ്ററുടെ അടുത്ത് ചെന്ന് സിസ്റ്റർ ഗുളിക തന്ന് പറഞ്ഞ് ആഹാരം കഴിച്ചിട്ട് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ആഹാരം അങ്ങ് സൈറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ട് ഗുളികയും കഴിച്ചു. അവൻ പറഞ്ഞ് പതിനൊന്ന് മണിയാകുമ്പം വരണേന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ റെസ്റ്റ് ഏരിയയിൽ പോയി കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പം നാല് മണിയായി. നാല് മണിക്കാണ് എന്നെ സ്റ്റോർ കീപ്പർ വന്ന് വിളിച്ച് ഉണർത്തുന്നത്.
ദുരന്തങ്ങൾ ഒന്നൊഴിയാതെ വേട്ടയാടുമ്പോൾ മകന്റെ ചികിത്സയ്ക്കായി വഴി കാണാതെ ഉഴലുകയാണ് പിതാവ് ശശിധരനും മാതാവ് ലതികയും. ദുബായിൽ അൽസഫർ ജനറൽ കോൺട്രാക്ടിംഗ് കമ്പനിയിൽ trailer ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ശശിധരൻ.
രാവിലെ ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോയതാണ്. നാല് മണിക്ക് ഇവിടുന്ന് ആഹാരവും ഒരു ചായയും കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി. അവിടെ ചെന്ന് ആറു മണിക്ക് പഞ്ചടിക്കണം. പഞ്ചടിക്കാനായിട്ട് പോയ സമയത്ത് ആശാന് ഒരു പനി പോലെ തോന്നി. അങ്ങനെ അവിടെ ചെന്ന് നഴ്സിൻ്റെ അടുത്തുനിന്ന് പെനഡോൾ മേടിച്ച് കഴിച്ച് കഴിച്ചിട്ട് ആശാൻ റെസ്റ്റ് ഏരിയ പോയി കിടന്നുറങ്ങി. ആ ഉറക്കത്തിൽ ചായ മാത്രമേ കുടിച്ചുള്ളൂ. അങ്ങനെ ആ മയക്കത്തിൽ നാലര മണി വരെ കിടന്നു വൈകുന്നേരം. അപ്പോഴത്തേക്ക് മയങ്ങിപ്പോയി, അങ്ങനെ അറിഞ്ഞില്ല. അങ്ങനെ വേറൊരു കൂട്ടുകാരൻ ചെന്ന് വിളിച്ചുണർത്തിയപ്പോഴാണ്, നാലരയ്ക്ക് വിളിച്ചുണർത്തിയപ്പോഴാണ് ആശാൻ ഫുൾ ഇതായി, ടയർഡായി. കാരണം ഹൈ ടെമ്പറേച്ചറുമായി ബി പി ഇല്ലാതായി. അങ്ങനെ ആ പുള്ളി നേരെ വിളിച്ച് നേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നേഴ്സ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. ഉടനെ അവർ ആംബുലൻസ് വിളിച്ച് റാഷിദ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഇത് കണക്ക് അവർ നേരെ വെന്റിലേറ്ററിൽ കയറ്റി ഓക്സിജനെ കൊടുത്ത് ഇട്ടിരുന്നു. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ആൾ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്, ആ കണ്ടീഷനിലേക്ക് കിടക്കുവാണ്, പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വൈഫ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വൈഫിനെ നാട്ടിൽ കയറ്റി വിട്ടിട്ട് പിറ്റേന്ന് ചെന്നപ്പോഴത്തേക്ക് അവർ നേരെ അവിടെ നേരെ ഐസ് റൂമിൽ നിന്ന് നേരെ വെന്റിലേറ്ററിൽ കയറ്റി മേളിൽ നിലയിൽ കയറ്റി ഇട്ടേക്കുന്നു. അങ്ങനെ ഞാനവിടെ ചെന്നപ്പം അങ്ങനെ കിടന്നൊരു പത്തൊമ്പതാമത്തെ ദിവസം ഒരു സിസ്റ്റർ വന്നിട്ട് ചോദിക്കുവാണ്, കണക്ക് കയ്യും കാലും എന്ത് പറ്റി, കയ്യും കാലും വന്നപ്പോഴേ ഇങ്ങനെ ആയിരുന്നു, കയ്യും കാലും വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടെ വെച്ച് അവർ ഒരുപാട് മരുന്നുകൾ ചെയ്യാൻ നേരെ തന്നെ ഉപ്പിടിപ്പിച്ച് ഇതുകൊണ്ട് കിഡ്നി പോയി, ലിവർ പോയി, ഇതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെയും ഫങ്ഷനില്ല, എല്ലാം സ്റ്റോപ്പായി കിടക്കുവാണ്. അങ്ങനെ എല്ലാത്തിനും മരുന്നുകൾ ചെയ്ത് ഏതായാലും എല്ലാം വർക്കായി. ഇവർ പറയുന്നു ഇവിടുത്തെ പുതിയ അസുഖമായിരുന്നു, പുതിയ പനി പിടിച്ചതാണ്, അങ്ങനെയൊക്കെ പല പ്രാവശ്യം എൻ്റെ അടുത്ത് പല രീതിയിലും പറഞ്ഞു. ലാസ്റ്റിൽ അവർ നട്ടെല്ലിൽ നിന്ന് മരുന്നെടുത്ത് കുത്തിയെടുത്ത് കൊണ്ടുപോയി പരിശോധിച്ചു, അതിലങ്ങ് ഒരു അസുഖവും കാണിക്കുന്നില്ല, കാണുന്നതുമില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിതുവരെ അറിയാൻ പറ്റില്ല. അവൻ്റെ കയ്യും കാലും മുറിക്കേണ്ട ഗതികേടായി. അങ്ങനെ ഇവിടുന്ന് നേരെ മുറിക്കാനായിട്ട് ആൾ ഇവർ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുന്ന് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് നേരെ എറണാകുളം അമൃത എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
കഴിഞ്ഞ വർഷമുണ്ടായ അപകടത്തിൽ ശശിധരന് പരിക്കേറ്റ് ജോലി ചെയ്യാൻ വയ്യാതായി. കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി കമ്പനി രണ്ട് മക്കൾക്ക് ലേബർ വിസ നൽകി. അങ്ങനെയാണ് മൂത്ത സഹോദരൻ ജിതിൻ ഷായ്ക്കൊപ്പം നിതിൻ ഷായും ദുബായിലെത്തുന്നത്. പ്ലംബിംഗ് ജോലിയാണ് ലഭിച്ചത്. അൽഖൂസിലെ ലേബർ ക്യാമ്പിൽ താമസം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജോലിസ്ഥലത്ത് വെച്ച് കടുത്ത പനി ബാധിച്ചു. അവിടെയുണ്ടായിരുന്ന നഴ്സ് പാരസെറ്റമോൾ നൽകി. അത് കഴിച്ച് വിശ്രമിച്ച നിതിൻ ഷാ എട്ട് മണിക്കൂറോളം ഉറങ്ങിപ്പോയി. എന്നിട്ടും പനി കുറവില്ലെന്ന് കണ്ടപ്പോൾ ദുബായിലെ സർക്കാർ ആശുപത്രിയായ അൽ റാഷീദിലെത്തിച്ച് അടിയന്തര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു.
സിസ്റ്റർ റൂമിൽ ചെന്നപ്പോൾ പറഞ്ഞു, നിനക്ക് പനി കൂടുതലാണ്, ബി പി ഇത്തിരി കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ നിൻ്റെ ചേട്ടൻ്റെ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുത്തു, മൊബൈലങ്ങ് കൊടുത്ത്, നമ്പർ ലോക്കാക്കി ലോക്കഴിച്ച് കൊടുത്ത്. അങ്ങനെ ആ ചേട്ടനെ വിളിച്ച് ചേട്ടൻ വന്ന്, ചേ അപ്പോഴേക്കും ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്ന് ചേട്ടൻ വന്ന് ചേട്ടൻ വന്നപ്പോൾ എൻ്റെ ഓർമ്മ പോയി. പിന്നെ ഓർമ്മ വരുന്നത് ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓർമ്മ ഇതണക്ക് ബെഡിൽ കിടന്ന് എനിക്ക് ഇഞ്ചക്ഷൻ തരുന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിന് ശേഷം പിന്നെ ഓർമ്മ പോയി. പിന്നെ ഞാൻ കാണുന്നത് കൈയും കാലും പോണ രീതിയിലാണ് കാണുന്നത്.
നിധിന്റെ ആരോഗ്യസ്ഥിതി അപകടകരമായ നിലയിലാണെന്ന് ഡോക്ടർമാർ പിതാവിനെ അറിയിച്ചു. മാരകമായ വൈറസ് ബാധയേറ്റുവെന്നാണ് ഇവർ വിശദീകരിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നിധിന്റെ രണ്ട് കൈകാലുകളും കറുത്തിരണ്ട് വ്രണം ബാധിച്ച നിലയിലായത് പിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഭാഗം മുറിച്ചുമാറ്റിയില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കൂടുതൽ പരിശോധനകൾക്കായി രക്തസാമ്പിളുകളും മറ്റും ശേഖരിച്ചു. വിദേശത്തയച്ച് പരിശോധിച്ചെങ്കിലും അസുഖമെന്തെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഇന്ത്യയിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ പിതാവ് താൽപര്യം പ്രകടിപ്പിച്ചു. ഇതിനായി രേഖകൾ ഒപ്പിട്ട് നൽകി. നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വിമാനക്കൂലിയായി ഭീമമായ തുക വേണമായിരുന്നു. കൂടെ ജോലി ചെയ്യുന്നവരുടെയും മറ്റും സഹായത്താൽ പണം തരപ്പെടുത്തി സ്ട്രക്ചറിൽ വിമാനത്തിൽ കയറ്റി മെയ് ഇരുപത്തിരണ്ടിന് കൊച്ചി അമൃത ആശുപത്രിയിലെത്തിച്ചു. പഴുപ്പ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കാൻ കൈകാലുകൾ മുറിച്ചുമാറ്റണമെന്ന് തന്നെയാണ് അമൃതയിലെ വിദഗ്ധ ഡോക്ടർമാരും അഭിപ്രായപ്പെട്ടത്. മെയ് ഇരുപത്തിയാറിന് ശസ്ത്രക്രിയ നടന്നു.
കയ്യിൽ കൈയും കാലും മാത്രം ഇൻസ്പെക്ഷനായിട്ട് മുറിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ മുറിച്ച് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവിടെ ഇത്ര ദിവസം കൊണ്ട് ഇപ്പം കുറച്ച് ഭേദമുണ്ട്. രണ്ട് കൈയും ഒരു കാലും ഭേദമായി. ഒരു കാലിന് ഇത്തിരി കുഴപ്പമാണ്. അത് പുറത്ത ഉടനെ നാട്ടിൽ വിടും. വിട്ടിട്ടൊരു രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും റീ ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനകത്ത് എന്തൊക്കെയോ നീക്കം ചെയ്യാനുണ്ട്. അത് രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടേ അത് ചെയ്യുള്ളൂ. ഇപ്പം മുറിവ് മൂടിക്കിട്ടാനുള്ള സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് രണ്ട് കുറച്ചൊക്കെ ഭേദമുണ്ട്. ഇവിടുന്ന് പോയാലേക്ക് വളരെ മാറ്റമുണ്ട്. പക്ഷേ ഇങ്ങനെ കിടക്കുന്നു. ഇതാണ് അവസ്ഥ എൻ്റെ. ഇപ്പം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് ഇത് പ്രവാസികളുണ്ടായതിൻ്റെ പേരിൽ ഞാൻ ഇപ്പം പിടിച്ച് നിൽക്കേണ്ട ഗതി ഇതായി. അവരില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ലോകം വിടില്ലായിരുന്നു, ഞങ്ങളെ കുടുംബമേ. കാരണം ആ കണ്ടീഷൻ വരെ ആയി. മെഡിസിനൊക്കെ നല്ല പൈസയായുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഒരുപാട് പൈസയായി ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. ആ പൈസ പിന്നെ കമ്പനി അടച്ചതിൻ്റെ പേരിൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കേസൊന്നുമല്ല ഇത്രയും ലക്ഷം രൂപയെന്ന്. അങ്ങനെ ഒരുപാട് സഹായി ആൾക്കാരെല്ലാം സഹായിച്ച് ഇപ്പം ഇങ്ങനെ കിടക്കുന്നു. ഇനി അവനുള്ള മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് വെച്ചാൽ അത് രക്ഷപ്പെട്ടതിന് ശേഷം ഒന്നാലോചിക്കണം. അതിന് വിദേശികളെ സഹായം ഉണ്ടെങ്കിൽ എനിക്കൊരു ഇതായി കാണുമെന്നുള്ള തോന്നുന്നു, അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
ഗൾഫിൽ ജോലി ചെയ്യുന്നയാളായതിനാൽ ചികിത്സാ ചെലവിൽ ഇളവ് ലഭിച്ചില്ല. തുടർ ചികിത്സയ്ക്കുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്ന വേവലാതിയിലാണ് മാതാപിതാക്കൾ.
കണ്ടീഷൻ എനിക്ക് നാട്ടിൽ പോയി നിൽക്കാനുള്ള സാമ്പത്തികമില്ല. ഇപ്പം തള്ളയെ ആണ് നിർത്തിയേക്കുന്നത്. ഞാനിവിടെ അങ്ങ് നാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ ചികിത്സകൾ ചിലവുകളെല്ലാം ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്ന് ഇവിടെ വന്നിപ്പോൾ ഏതിനും ജോലിയിലാണ് ഇപ്പം ഞാൻ. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും നാട്ടിൽ കൊണ്ട് എത്തിച്ചു കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയേ പറ്റൂ. കാരണം ഒറ്റയ്ക്ക് തള്ളയെ കൊണ്ട് അവനെ നോക്കാൻ പറ്റത്തില്ല. കാരണം ഒരു വലിയ ചെറുക്കനായിപ്പോയി. കാരണം കൊച്ചു പിള്ളേരാണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പം വലിയൊരു പത്തിരുപത്തി മൂന്ന് വയസ്സെന്നൊരു പയ്യനല്ലേ. അപ്പം ഞാൻ നാട്ടിൽ പോയേ പറ്റൂ. അതുവരെ പിടിച്ച് നിൽക്കുവാണ്. അങ്ങനെ രാത്രിയും പകലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ സഹായം കിട്ടും ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
ദുബായിലെത്തുന്നതിന് മുൻപ് നാട്ടിൽ വോളിബോൾ ടൂർണമെന്റുകളുടെ സംഘാടകനും മികച്ച കളിക്കാരനുമായിരുന്നു നിധിൻഷാ. ഒത്ത ശരീരമുള്ള നിധിന് മുൻപ് പറയത്തക്ക അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പിതാവ് പറയുന്നു. പിന്നെ എങ്ങനെ പെട്ടെന്ന് രോഗബാധിതനായി എന്നതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം. ആന്റിബയോട്ടിക്സിന്റെ അമിതമായ ഉപയോഗമാകാം കാരണമെന്ന് ചില ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടതായി ഇദ്ദേഹം പറയുന്നു. ചികിത്സയിലെ പാളിച്ചയാണോ ദുരന്തത്തിലേക്ക് നയിച്ചതെന്നറിയാൻ അഡ്വക്കേറ്റ് ടി കെ ഹാഷിഷ് മുഖേന ദുബായ് ഹെൽത്ത് അതോറിറ്റിയെ സമീപിച്ചിട്ടുണ്ട്. തുടർ നടപടികൾക്കായി കാത്തിരിക്കുകയാണ് ശശിധരനും കുടുംബവും.
ഞാൻ ഇതുവരെയായിട്ടും കേസായിട്ടും ഒന്നും കൊടുത്തിട്ടില്ല. അതിപ്പം എന്താണെന്നുള്ളത് ചോദിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, എന്ത് അസുഖം വന്നിട്ടാണ് ഇങ്ങനെ ഈ കയ്യും കാലും ഇങ്ങനെ ആയത്, എനിക്ക് അതിനുള്ള റിപ്പോർട്ട് വേണമെന്നുള്ള രീതിയിൽ ഞാൻ വക്കീലിനെ കണ്ടിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ത് അസുഖമാണ് ഉള്ളത് ഇതുവരെയായിട്ടും ഒരു ഡോക്ടർമാരും ഒരു ഇവിടെയും പറഞ്ഞിട്ടില്ല, അവിടെയും പറഞ്ഞിട്ടില്ല എന്ത് അസുഖം കൊണ്ടാണ് അവൻ്റെ ഈ കയ്യും കാലും നീക്കം ചെയ്തത്. അവനിപ്പം എനിക്കതറിയണം, അസുഖം എന്തെന്നുള്ള അറിയണം. അത് ഇപ്പോഴുവരെയും ഞാനതാണ് ചോദിക്കുന്നത് ഡോക്ടർമാരുടെ അടുത്ത്, എന്ത് അസുഖമാണ് അവനുള്ളത്, ആ ശരീരത്തിൽ എന്ത് അസുഖം കാരണം കൊണ്ടാണ് അവൻ്റെ ഈ കയ്യും കാലും മാത്രം നീക്കം ചെയ്യേണ്ടി വന്നത്. ബാക്കിയുള്ള ഒരവയവത്തിനും ഒരു വ്യത്യാസവും ഒരു കുഴപ്പവും ഇല്ല, എല്ലാം നല്ല കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വക്കീലിനെ കണ്ടിട്ട് ഇത് കണക്ക് ഗവൺമെൻറ്റിലേക്ക് ഇതിൻ്റെ അപേക്ഷകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് റിപ്പോർട്ട് വന്നിട്ടില്ല, എന്താണെന്നൊരു പിടുത്തമില്ല. ഇനി അത് വരുമ്പം അതിനെപ്പറ്റി തിരക്ക് വരും എന്നുള്ളതല്ല, ഞാൻ കേസിനായിട്ടൊന്നും ഇതുവരെയായിട്ടും ഒന്നും ഇതാക്കിയിട്ടില്ല. കമ്പനിയിലെയും അത് കണക്ക് തന്നെ കമ്പനി ഹെൽപ്പ് ചെയ്തുകൊണ്ട് കമ്പനി നമ്മളൊന്നും പറയത്തില്ല. കമ്പനി ഇപ്പോൾ ആറ് മാസമേ ഉള്ളൂ, ഇത്രയും സഹായം ഒരു മനുഷ്യരും കമ്പനി ചെയ്യത്തില്ല. കമ്പനി എനിക്ക് സഹായം ചെയ്തു തരണം.
മുഖ്യമന്ത്രിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇതുവരെയായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇനി ചെയ്താൽ കൈയും കാലും വെക്കുന്നതിന് ഒരുപാട് പൈസയാവും. എന്താണെന്ന് അറിയാൻ വയ്യ.
നിധിന്റെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രതിദിനം നാൽപ്പതിനായിരം രൂപയോളം ആവശ്യമാണ്. പത്തു വർഷം നീണ്ട പ്രവാസ ജീവിതം കൊണ്ട് സമ്പാദിച്ച വീടും പുരയിടവും പണയം വെച്ചാണ് ഇപ്പോൾ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്നത്. ഗൾഫ് ന്യൂസ് വീക്കിൽ ഇനി ഒരിടവേള. സൗദി യമൻ യുദ്ധഭീതി തളം കെട്ടി നിൽക്കുമ്പോഴും നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുന്ന ജിസാനിലെ മലയാളി വീട്ടമ്മമാർക്കായി പാചക മത്സരം സംഘടിപ്പിച്ചു. മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാവുന്ന ഒരു കൂട്ടം കെ എം സി സി പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിലാണ് ജിസാനിലെ മനോഹരമായ മാവിൻ തോട്ടത്തിൽ അൻപതോളം കുടുംബങ്ങൾ ഒത്തുകൂടിയത്. നാട്ടിൽ പോലും കാണാനാവാത്ത അപൂർവ കാഴ്ചയായി മാറി അത്.
ഓർമ്മയുടെ നാട്ടുവഴികൾ തേടി പ്രവാസി കുടുംബങ്ങൾ ജിസാനിലെ മാമ്പഴത്തോട്ടത്തിൽ രുചിയേറും മാമ്പഴത്തിന്റെ സൗന്ദര്യവും സൗരഭ്യവും നുകർന്നു. സന്തോഷത്തിന്റെ സ്നേഹോഷ്മളത പങ്കുവച്ച കെ എം സി സിയുടെ ഈ കുടുംബ കൂട്ടായ്മ ഏറെ വ്യത്യസ്തമായി. യുദ്ധമുഖരിതമായ അന്തരീക്ഷം ഇന്ന് ജിസാനിലെ പ്രവാസികളുടെ സന്തോഷങ്ങൾക്ക് പകരം ആകുലതകൾ സമ്മാനിച്ചപ്പോൾ അവരെ വീണ്ടും സന്തോഷത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ച് നടത്തുവാനുതകുന്ന തരത്തിലാണ് Jizan K M C C ഈ കൂട്ടായ്മയും ഒപ്പം നെടുവീർപ്പുകൾക്ക് വിരാമമേകാൻ വനിതകളുടെ പാചക മത്സരവും ഏകദിന ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചത്. K M C C mega ഈവന്റിന്റെ ഭാഗമായി സെക്രട്ടറി ഷംസു പൂക്കോട്ടൂരിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പാചക മത്സരത്തിന്റെ വിധിനിർണയവും സമ്മാനദാനവും നടത്തുവാൻ കെ എം സി സി തെരഞ്ഞെടുത്ത രീതി ഏറെ പുതുമയാർന്നതായിരുന്നു. കേരളത്തിലെ മിക്ക ജില്ലക്കാരായ പ്രവാസി കുടുംബങ്ങളും ഒപ്പം അന്യസംസ്ഥാനക്കാരായവരും തങ്ങളുടെ വീടുകളിൽ തയ്യാറാക്കിയ രുചിയൂറും ബിരിയാണികളുമായി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത് ജിസാനിലെ തന്നെ ഏറ്റവും വലുതും മനോഹരവുമായ മലയാളികളുടെ മേൽനോട്ടത്തിൽ പരിചരിക്കപ്പെടുന്ന ഏറെ പ്രസിദ്ധവുമായ അബുസല മാവിൻതോപ്പിലേക്കാണ്.
ഞങ്ങളെപ്പോലെ ഇപ്പോൾ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന നാല് ചുമരുകൾക്കുള്ളിൽ കഴിയുന്ന സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കും വളരെ എൻജോയ് ചെയ്യാനും ഒക്കെ കഴിഞ്ഞു. ഇതുപോലെ കെ എം സി സി അതുപോലെ വേറെ സന്നദ്ധ സംഘടനകളും ഇതുപോലെ നടത്തുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ സന്തോഷകരവും എല്ലാം ആയിരിക്കും. നമ്മൾ നാട്ടിൽ തന്നെ ചിലപ്പോൾ നമുക്കിങ്ങനെ കാണാൻ കഴിയില്ല. മാങ്ങയൊക്കെ നമ്മളെ അടുത്ത് അത് നമ്മളെത്രയോ കാലങ്ങളായി നമ്മളതൊക്കെ മിസ് ചെയ്യുകയാണ്.
ഞാൻ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ആ രീതിയിലാണ് ഉണ്ടാക്കിയത്. എൻ്റെ ഉമ്മ കോഴിക്കോട്ടുകാരിയാണ്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്.
എല്ലാ ജില്ലയിൽ നിന്നും ഉണ്ടായിരുന്നു. പല മോഡൽ, ആന്ധ്ര ബിരിയാണി, മല മലബാറി, അങ്ങനെ പല ടൈപ്പ് ബിരിയാണികളുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും മസാലയുടെ എല്ലാം കൊണ്ടും ഒത്തൊരു ബിരിയാണിയായിട്ട് തോന്നിയത് കൊണ്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു റിസൾട്ട്.
കുട്ടികളും വനിതകളുമടങ്ങുന്ന കുടുംബങ്ങളുടെ സാന്നിധ്യവും അവർ പരസ്പരം പങ്കുവച്ച സ്നേഹസാഹോദര്യവും എടുത്തു പറയേണ്ടതാണ്. ഫാം ടൂറിസത്തിന്റെ സൗന്ദര്യം വിളിച്ചോതുന്ന വിദേശ രാജ്യങ്ങളിലെ അതേ മത്സരങ്ങളുടെ ആവേശമാണ് ജിസാനിൽ കാണാനിടയായത്. പ്രകൃതി രമണീയതയാൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളം കാണാതെ പോയ സാധ്യതയാണ് കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ മേള നമുക്ക് പകർന്നു നൽകുന്നത്.
കെ എം സി സി പ്രവർത്തന രംഗത്തിറങ്ങിയപ്പോൾ കെ എം സി സി ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായി പരിപാടി വിജയിപ്പിക്കുവാനും ഇതിൽ മത്സരാർത്ഥികളായ ആളുകൾ വളരെ വലിയ ജനപങ്കാളിത്തത്തോടെ ആവേശത്തോടെ ഇതിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ കെ എം സി സിയുടെ ഈ പരിപാടി വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കുകയും ചെയ്തു. വനിതകളെ ഈ രംഗത്തേക്ക് പാചക മത്സരത്തിലേക്കും കെ എം സി സിയുടെ മറ്റ് പ്രവർത്തനത്തിലേക്കും എത്തിക്കുന്നതിന് അവരുടെ ഭർത്താക്കന്മാരും അതുപോലെ രക്ഷിതാക്കളുമൊക്കെ വളരെയധികം സഹകരിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ അവർക്കാവശ്യമായ എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് ഈ പാചക മത്സരവും ഒരു വലിയ വിജയമാക്കി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്നും കെ എം സി സി വനിതകൾക്കായുള്ള പല പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് വർഷമായി കെ എം സി സിയുടെ പ്രവർത്തനം തുടക്കത്തിൽ നൂറ് പവൻ വിതരണം ചെയ്തുകൊണ്ടാണ് ആരംഭിച്ചത് കോഴിക്കോട് വെച്ച്. അന്ന് വന്ദനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഫസ്റ്റിലത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ സ്ഥാപക നേതാക്കന്മാരായ ബഹുമാനപ്പെട്ട ഉമ്മർ ഹാജിയും അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിലുള്ള കേരള മാപ്പിള കലാ അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ പി എച്ച് അബ്ദുള്ള മാസ്റ്റർ, അതുപോലെ തന്നെ സ്ഥാപക നേതാക്കളായ നമ്മുടെ ബഹുമാനരായ പി കെ ജാഫർ ഫറൂഖ്, അതുപോലെ തന്നെ ഇതിൻ്റെ കെ എം സി സിയുടെ പ്രവർത്തനത്തിൽ എല്ലാവിധ രംഗത്തും ഇതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയ അതിൻ്റെ ഏതാണ്ട് ജീവാത്മാവും പരമാത്മാവും എന്ന് പറയാവുന്ന എം എ അസീസ് ചാളാരി, അതുപോലെ തന്നെ വി കുഞ്ഞുമൊയ്തീൻ സാഹിബ്, അതുപോലെ പ്രഗത്ഭരായ ഒരുപാട് നേതാക്കന്മാർ മുൻകാലങ്ങളിലൂടെ ഇതിന് നേതൃത്വം നൽകി അതിങ്ങനെ തുടർന്നു പോവുകയാണ്.
ഏകദേശം പതിനാലിലധികം മികച്ച ഇനം മാവുകളാൽ പച്ച പരവതാനി അണിയിച്ച ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന അബൂസലാം മാവിൻതോട്ടം പരിചരണത്താലും ജൈവകൃഷിയുടെ പാരമ്യത്താലും മനോഹാരിത തീർക്കുന്നു. വിളവെടുപ്പ് കാലത്തെ രുചിയേറും മാങ്ങകളുടെ സുഗന്ധം പ്രദേശമാകെ സൗരഭ്യം പകരുന്നു. ഈ വേളയിലാണ് കെ എം സി സി ഇവിടെ ഈ മേള സംഘടിപ്പിച്ചത്. പാചകമേളയിലെ വിജയികൾക്ക് കൗള ഫുഡ് പ്രോഡക്റ്റ് സമ്മാനം നൽകി. മുഹമ്മദ് അലി അടിവാരം, സുൽഫി കോഴിക്കോട്, അൻവർ കൊടുവള്ളി എന്നിവരുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഗാനമേളയും പരിപാടിക്ക് കൂടുതൽ തിളക്കമേകി. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഗൾഫ് ന്യൂസ് വീക്ക് തുടരും. ജിസാനിൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ മലയാളിയെ നാട്ടിലെത്തിച്ചു. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ജിസാനിൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ തിരുവനന്തപുരം സ്വദേശിയാണ് റിയാദിലെ സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് നാട്ടിലെത്തിക്കാൻ സാധിച്ചത്. തിരുവനന്തപുരം പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി കമറുദ്ദീൻ ബാദുഷയാണ് കേളി കലാ സാംസ്കാരിക വേദിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് വീൽ ചെയറിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ നാട്ടിലെത്തിച്ചത്. ജിസാനിൽ വാട്ടർ ടാങ്കർ ലോറിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്ന ബാദുഷയ്ക്ക് കഴിഞ്ഞ മെയ് മുപ്പതിന് ഹൂതികളുടെ ഷെല്ലാക്രമണത്തിലാണ് പരിക്കേറ്റത്. സുഹൃത്തുക്കളും സ്വദേശികളും ഇയാളെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. അവിടെ നിന്ന് ജിസാൻ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നട്ടെല്ലിനേറ്റ പരിക്ക് ഭേദമാവാത്തതിനെ തുടർന്ന് എയർ ആംബുലൻസിൽ റിയാദ് സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നാൽപ്പത്തിയഞ്ച് ദിവസം ചികിത്സിച്ചു. നട്ടെല്ലിന് മൂന്ന് ശസ്ത്രക്രിയകളും ഷെല്ലാക്രമണത്തിൽ തകർന്ന ഇടതുകാൽ ശസ്ത്രക്രിയ ചെയ്ത് കമ്പിയും ഇട്ടിരിക്കുകയാണ്. നജ്റാൻ പ്രതിഭാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് സുകുമാരൻ, കേളി രക്ഷാധികാരി കമ്മിറ്റി അംഗം രാജീവ്, കേളിയുടെ ജീവകാരുണ്യ കമ്മിറ്റി അംഗങ്ങളായ കിഷോർ, നിസാം എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഹോസ്പിറ്റലിൽ എത്തി വിവരമാരായുകയും അവർ ഇന്ത്യൻ എംബസിയെ വിവരമറിയിക്കുകയും ചെയ്തു.
റിയാദിലെ കേളി കലാ സാംസ്കാരിക വേദിയുടെ ശ്രമഫലമായി ഇന്ത്യൻ എംബസി ഇടപെട്ട് ബാദുഷയെ ബത്തയിലെ ഷിഫ അൽ ജസീറ ആശുപത്രിയിലേക്ക് മാറ്റി. സ്പോൺസർ ഇക്കാമ പുതുക്കി ആറുമാസത്തെ ലീവ് കൊടുത്തു. ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കി എയർ ഇന്ത്യ വിമാനത്തിൽ വീൽചെയർ സൗകര്യവും ഒരുക്കിയാണ് ബാദുഷയെ നാട്ടിലേക്ക് യാത്രയാക്കിയത്. ജിസാനിൽ ജോലി ചെയ്യുന്ന സഹോദരൻ നാദിർഷ യാത്രയിൽ ബാദുഷയെ അനുഗമിച്ചു. സാമ്പത്തിക പരാധീനതകളും വലിയ കടബാധ്യതയുമുള്ള ബാദുഷയ്ക്ക് നാട്ടിലെത്തിയാലും തുടർ ചികിത്സയ്ക്ക് സഹായങ്ങൾ ആവശ്യമാണ്. തനിക്ക് ആവശ്യമായ ചികിത്സയും നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യവുമൊരുക്കിയ ഇന്ത്യൻ എംബസി, ആശുപത്രി അധികൃതർ, കേളി ജീവകാരുണ്യ വിഭാഗം പ്രവർത്തകർ എന്നിവരോട് നന്ദി പറഞ്ഞ് ബാദുഷ നാട്ടിലേക്ക് തിരിച്ചു. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf news week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. Gmart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.